ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ വീടാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് ഒരു സ്പെഷ്യൽ ചെടിയുണ്ട്. ആ ചെടി കാണാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ മുന്തിരിച്ചെടി. ഈ മുന്തിരിച്ചെടിയിൽ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ജൈവവളങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കുന്ന നമ്മൾ ഇറച്ചി കഴുകിയ വെള്ളം, മീനിൻ്റെ വെള്ളം, പിന്നെ പഴത്തിൻ്റെ തൊലി, ഈ മുന്തിരിയുടെ ഇല തന്നെ നമ്മൾ വളമായിട്ട് ഇടാറുണ്ട് ആ ചോട്ടിൽ തന്നെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഐസ് എപ്പോഴും ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നല്ല 2 ലിറ്റർ വെള്ളം ഐസാക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ വെള്ളം തിളപ്പിച്ചത് അത് ആറിക്കഴിയുമ്പോൾ അതും ഇങ്ങനെ ആഴ്ചയിൽ അതും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാണാനുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ അപ്പച്ചി. എപ്പോഴും സന്ധ്യയാകുമ്പോൾ രണ്ട് കൂട്ടുകാർ എപ്പോഴും വർഷങ്ങളായിട്ട് ഞങ്ങളുടെ മുന്തിരി ചെടിയിൽ കൂട് കൂട്ടാറുണ്ട്. അവർ സന്ധ്യയാകുമ്പോൾ കറക്റ്റായിട്ട് ആ സമയത്ത് തന്നെ വന്ന് രാവിലെ ആകുമ്പോൾ അവരവരുടെ കാര്യം അന്വേഷിച്ച് അവർ പോവും. കുറേ കൊല്ലങ്ങളായിട്ട് ഞങ്ങളുടെ മുന്തിരിക്ക് കൂട്ടായിട്ട് രണ്ട് ഇണക്കുരുവികളുണ്ട് കേട്ടോ. ഇവരാണ് കേട്ടോ കാണുന്നത്. പഴുത്തിരിക്കുന്ന മുന്തിരികളൊക്കെ നമ്മൾ പറിക്കുന്നത് കത്രിക ഉപയോഗിച്ച് തന്നെയാണ്. ആ തണ്ടോട് ചേർന്നിരിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് നമ്മളത് മാറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മുന്തിരി പഴുത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്.